പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. റോമ 5:5. സ്നേഹിതരെ, പ്രത്യാശയുടെ ഈ വർഷം ഇതാ Reds Media നിങ്ങൾക്കായി ഒരുക്കുന്ന ഒരു സ്നേഹ സമ്മാനം, മനോഹരമായ ഒരു മരിയൻ ഭക്തിഗാനം, O Bella Mia Speranza, ഓ മനോഹരമായ എൻ പ്രത്യാശ. റിഡംപ്റ്ററിസ്റ്റ് സഭയുടെ സ്ഥാപകനായ വിശുദ്ധ അൽഫോൻസസ് ലിഗോരി 18-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ ഭാഷയിൽ എഴുതി ചിട്ടപ്പെടുത്തിയതാണ് ഈ ഗാനം. ആ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ജാൻസനിസം എന്ന പാഷണ്ഡത, നിത്യരക്ഷ വളരെ കുറച്ചു പേർക്ക് മാത്രം എന്ന നിരാശയുടെ പഠനം പ്രചരിപ്പിച്ചപ്പോൾ എല്ലാവർക്കും രക്ഷ എന്ന പ്രത്യാശയുടെ സന്ദേശമാണ് ഈ ഗാനത്തിലൂടെ വിശുദ്ധ അൽഫോൻസസ് ലോകത്തിന് സമ്മാനിക്കുന്നത്. എല്ലാവർക്കും മാതാവിലൂടെ ഈശോയിൽ സമൃദ്ധമായ രക്ഷയുണ്ട്, മനോഹരമായ പ്രത്യാശയുണ്ട്.
മനോഹരമാം പ്രത്യാശയേ, മധുരിതമാമെൻ സ്നേഹമേ, അമ്മേ എൻ ജീവനേ, അമ്മേ എൻ സമാധാനമേ. മനോഹരമാം പ്രത്യാശയേ, മധുരിതമാമെൻ സ്നേഹമേ, അമ്മേ എൻ ജീവനേ, അമ്മേ എൻ സമാധാനമേ. Salve, Salve Regina, Salve, Salve Regina, Salve, Salve Regina, Salve, Salve Regina, Salve, Salve, Salve Regina.
അമ്മേ എന്നോരെൻ വിളിയിൽ ആത്മം നിറയും ആനന്ദം. മാതാവിനോർമകളെന്നിൽ ഹൃദയം കവരും അനുഭൂതിയും. അമ്മേ എന്നോരെൻ വിളിയിൽ ആത്മം നിറയും ആനന്ദം. മാതാവിനോർമകളെന്നിൽ ഹൃദയം കവരും അനുഭൂതിയും.
Salve, Salve Regina, Salve, Salve Regina, Salve, Salve Regina, Salve, Salve Regina, Salve, Salve, Salve Regina.
മനോഹരമാം മേലങ്കിയാൽ അമ്മേ എന്നെ പൊതിയണമേ. ജീവിതം മാതാവോടൊപ്പമെന്നും മരണവും അമ്മതൻ മടിയിലായി. മനോഹരമാം മേലങ്കിയാൽ അമ്മേ എന്നെ പൊതിയണമേ. ജീവിതം മാതാവോടൊപ്പമെന്നും മരണവും അമ്മതൻ മടിയിലായി. മനോഹരമാം പ്രത്യാശയേ, മധുരിതമാമെൻ സ്നേഹമേ. അമ്മേ എൻ ജീവനേ, അമ്മേ എൻ സമാധാനമേ. മനോഹരമാം പ്രത്യാശയേ, മധുരിതമാമെൻ സ്നേഹമേ. അമ്മേ എൻ ജീവനേ, അമ്മേ എൻ സമാധാനമേ.
Salve Salve Regina, Salve Salve Regina, Salve Salve Regina, Salve Salve Regina, Salve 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 Regina.